ഹായ് ഫ്രണ്ട്സ്, ഇന്നേ ഒരു നൈറ്റി ബിറ്റ് കിട്ടിയാൽ എങ്ങനെ അത് മടക്കിയിട്ട് കട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതെങ്ങനെ മടക്കണം, ഏത് വിധത്തിലാണ് ഇടേണ്ടത്, എവിടെ നിന്നാണ് ഇറക്കം വെട്ടേണ്ടതെന്നൊക്കെ ഞാൻ പ്രത്യേകം കാണിച്ചു തരാം കേട്ടോ, കണ്ടോളൂ. ഇതൊരു നൈറ്റി ബിറ്റാ കണ്ടോ, അകമുണ്ട് പുറമുണ്ട്. പിന്നെ കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞ ഭാഗവും മറ്റേ ഭാഗം തേരുഭാഗമാണ്. കണ്ടോ, തേരുഭാഗം. അപ്പോൾ ഇതിൻ്റെ മുറിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, ആ മുറിഞ്ഞ ഭാഗം ഉള്ളിലേക്ക് നല്ല ഭാഗമാക്കിയിട്ട് രണ്ടായി മടക്കുക. കണ്ടോ, ഇങ്ങനെ രണ്ടായി മടക്കിയെടുക്കുക. ഫുള്ള് അങ്ങനെ നീളത്തിൽ രണ്ടായി മടക്കിയെടുക്കുക. എന്നിട്ട് അതിനെ ഒരു മടക്കും കൂടി നമുക്ക് മടക്കാം. അപ്പോൾ 4 മടക്ക് തുണിയായി കേട്ടോ. 4 മടക്കാക്കിയിട്ട് മടക്കി എടുക്കുക. കണ്ടോ, 4 മടക്കായി. ഇനി അതിന് നീളത്തിൽ നമുക്ക് നമ്മൾ നിൽക്കുന്ന സൈഡിലേക്ക് മടങ്ങിയ ഭാഗമായിട്ട് നീർത്തി ചുളിവൊക്കെ നിർത്തിയിടണം കേട്ടോ. മേലേക്ക് മേലെ ഇടുക. കണ്ടോ, ഇങ്ങനെ. പിന്നെ മടക്കൊക്കെ നിർത്തി. ഇതിന് 4 പീസുണ്ട്. ചുളിവൊക്കെ നിർത്തി കണ്ടോ, ക്ലിയറാക്കിയിട്ട് ഇടണം കേട്ടോ. ഇതിന് 4 പീസുണ്ട് കണ്ടോ, 1 2 3 4, 4 മടക്ക് തുണി. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഞൊറിയിട്ടടിക്കാനുള്ള ഭാഗം ഇറക്കം കണ്ടോ, ഇത് 4 മടക്കുണ്ട്. ഇനി ചുളിവൊക്കെ നന്നായിട്ട് കൈകൊണ്ട് നീർത്തിയിട്ടിട്ട് കണ്ടോ, ഇങ്ങനെ നീർത്തിയിടുക തീരെ. എന്നിട്ട് നമുക്ക് ഇറക്കം അടിയിൽ നിന്ന് മുറിഞ്ഞ ഭാഗത്തുനിന്നാണ് നമ്മൾ എപ്പോഴും ഇറക്കം അടയാളപ്പെടുത്തേണ്ടത്. ഇത് 3 പീസ് നൈറ്റി ആവാം, സാധാരണ നൈറ്റി വെട്ടാട്ടോ. അങ്ങനെ ഇറക്കം അടയാളപ്പെടുത്തിയിട്ട് ആ മടങ്ങിയ ഭാഗത്തുനിന്ന്, മുകളിലെ മടങ്ങിയ ഭാഗത്തുനിന്ന് കൈയെടുക്കണം. അതിനെ 9 ഇഞ്ച് ഇറക്കത്തിൽ 10 ഇഞ്ച് വണ്ണത്തിൽ സ്ലീവ് വരച്ചിടുക. കണ്ടോ. ഇനി ബാക്കിയുള്ള ഭാഗം കൊണ്ട് നമുക്ക് ബാക്കും ഫ്രണ്ടും യോക്ക് ഭാഗം കട്ട് ചെയ്യണം. കണ്ടോ, 2 പീസുണ്ട്, രണ്ടും യോക്ക് ഭാഗം കട്ട് ചെയ്യുക. ഒന്നിൽ.